എല്ലാ കൂട്ടുകാർക്കും Bud and Flower സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ ഗാർഡനിൽ നിന്ന് എങ്ങനെ ഉറുമ്പിനെ തുരത്താമെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമായിരിക്കും ഈ ഗാർഡനകത്തെ നമ്മുടെ ചെടിക്കുള്ളിലെല്ലാം ഈ ഉറുമ്പിൻ്റെ ശല്യം. രണ്ട് തരത്തിലുള്ള ഉറുമ്പുണ്ട്. ഇതേമാതിരി ചുമപ്പ് കളറ് ഉറുമ്പുമുണ്ട്, അതേപോലെ ഇങ്ങനെ കറുപ്പ് കളറിൽ ഉറുമ്പുമുണ്ട്. ഈ ഉറുമ്പ് ഒന്നും ചെടിക്കൊന്നും ദോഷം ചെയ്യത്തില്ല. അത് ഈ ചെടികളിലുള്ള ചെറിയ ചെറിയ കീടങ്ങളെയും മീലി ബഗ്സ് പോലുള്ള ചെറിയ ചെറിയ കീടങ്ങളെ തിന്നാൻ വേണ്ടിയാണ് ഈ ഉറുമ്പുകൾ വരുന്നത്. പക്ഷേ ഈ വലിയ ടൈപ്പ് ഈ ചുമപ്പ് ഉറുമ്പൊക്കെ ആണെങ്കിൽ അത് മണ്ണിനടിയിൽ പുറ്റുണ്ടാക്കിയിട്ട് അത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും നമ്മുടെ ചെടിയെല്ലാം നശിച്ചു പോകും. അപ്പോൾ അത് അങ്ങനെ ഉണ്ടാകാതിരിക്കാനാണ് നമ്മൾ ഈ ഉറുമ്പ് വരാതിരിക്കാനുള്ള മരുന്നുകൾ നമ്മൾ ഇതിന് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ എങ്ങനെ ഈസിയായിട്ട് ഈ ഉറുമ്പിനെ തുരത്താനുള്ള ഒരു ലായനി തയ്യാറാക്കുന്നതെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. അതിന് അധികം സാധനങ്ങളൊന്നും വേണ്ട, രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മതി. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ തന്നെ കാണുന്ന ഒരു ഐറ്റമാണിത്. ഇത് കറുകപ്പട്ടയാണ്, കറുകപ്പട്ടയുടെ തോല്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് എങ്ങനെ ഉറുമ്പിനെ ഓടിക്കാമെന്ന് നോക്കാം. ആദ്യം ഒരു ലിറ്റർ വെള്ളം നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അതിലേക്ക് ഞാൻ ആദ്യം ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുവാണ്. പിന്നെ അതിലേക്ക് ഈ കറുകപ്പട്ട ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് നമുക്ക് തിളപ്പിക്കാം. ഒരു അഞ്ച് പത്ത് മിനിറ്റെങ്കിലും ഇത് നന്നായിട്ട് തിളയ്ക്കണം. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ തിളപ്പിച്ചിട്ടുണ്ട്. ഇത് നമുക്കിപ്പോൾ ആറാൻ വേണ്ടി വയ്ക്കാം. ഇത് ചൂടോടെ എടുത്ത് ഒഴിക്കാൻ പാടില്ല. ഇത് നന്നായിട്ട് ആറട്ടെ. ആറിയതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് പറയാം. ഇതിപ്പോൾ നന്നായിട്ട് ആറിയിട്ടുണ്ട്. നമുക്കിത് രണ്ട് രീതിയിൽ ചെടികളിൽ ഒഴിക്കാം. ഒന്ന് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. മറ്റൊരു രീതി നമുക്ക് ചെടിയുടെ ഇലകളിലെല്ലാം സ്പ്രേ ചെയ്തും കൊടുക്കാം. ആദ്യം നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. അതിനുശേഷം ഇതേപോലെ ഏതെങ്കിലും ഒരു സ്പ്രേയർ ബോട്ടിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമുക്കിത് ഉറുമ്പുള്ള ചെടിയുടെ മേലെയെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചെടി മൊത്തത്തിൽ നനയുന്ന മാതിരി സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഇലയിലും തണ്ടിലും മണ്ണെല്ലാം നനയുന്ന അളവിന് നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. പട്ടയുടെ മണം കൊണ്ട് ഈ ഉറുമ്പൊന്നും ഇതിൽ വരത്തില്ല. ഉള്ള ഉറുമ്പും ഓടിപ്പൊക്കോളും.
അടുത്തത് ഇതേപോലുള്ള ചുമപ്പുറുമ്പ്, ഇത് പുറ്റുണ്ടാക്കുന്ന ഉറുമ്പാണിത്. അപ്പോൾ ഇതേപോലുള്ള ഉറുമ്പിന് സ്പ്രേ ചെയ്ത് കൊടുത്ത് കൊടുത്താൽ മാത്രം അത് പോകത്തില്ല. നമ്മളിതിന് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. അതിന് മുൻപ് ആ മണ്ണൊന്ന് നന്നായിട്ട് ഇളക്കണം. അപ്പോഴേ ഉള്ളിലുള്ള ഉറുമ്പെല്ലാം വെളിയിൽ വരത്തുള്ളൂ. അതിനുശേഷം നമുക്കിത് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരു ദിവസം മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് കാര്യമില്ല. നിങ്ങൾ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമെങ്കിലും ഇത് ഒഴിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ ഉറുമ്പെല്ലാം പോകത്തുള്ളൂ. മറ്റൊരു രീതിയിൽ ഇതെങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ഇത് കറുവപ്പട്ട പൊടിച്ച പൊടിയാണിത്. ഇതിലെ ഒരു സ്പൂണ് നമുക്ക് ഉറുമ്പുള്ള ചെടിയുടെ ചുവട്ടിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ആ ഇട്ട് കൊടുക്കുന്നതിന് മുൻപ് മണ്ണ് മണ്ണൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി ആ ഉറുമ്പ് ഒന്ന് വെളിയിൽ വരുന്ന മാതിരി മണ്ണൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം ഈ കറുവപ്പട്ടയുടെ പൊടി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ മണം കൊണ്ട് ഉറുമ്പ് അടുക്കത്തില്ല. രണ്ട് മൂന്ന് പേര് കമൻ്റ് ഇട്ട് ചോദിച്ചായിരുന്നു ഇതേമാതിരി ഉറുമ്പിന് എന്ത് ചെയ്യണമെന്ന്. അവർക്കും കൂടിയുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.